മോഹൻലാൽ ആണോ മമ്മൂട്ടിയാണോ ആരാണ് മികച്ച നടൻ കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി തന്നെ മലയാളികൾക്കിടയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത് മോഹൻലാൽ എന്ന് പറയുന്നവർക്കും മമ്മൂട്ടി എന്ന് പറയുന്നവർക്കും അവരവരുടേതായ നിരവധി കാരണങ്ങളുണ്ട് ഉണ്ട് അതിനാൽ തന്നെ ആരാധകർക്കിടയിൽ ഇന്നും ഇത് സജീവമായ ഒരു ചർച്ചാ വിഷയമായി നിലനിൽക്കുന്നുണ്ട് എന്നാൽ ഇതിനിടയിലാണ് മോഹൻലാൽ കഴിഞ്ഞ പിന്നെ മികച്ചത് മമ്മൂട്ടിയല്ല അത് ദിലീപ് ആണെന്ന അവകാശവാദവുമായി സിനിമാ നിരൂപക കൂടിയായ അനു ചന്ദ്ര രംഗത്തേക്ക് വരുന്നത് താരമൂല്യമുള്ള നടന്മാർക്കിടയിലെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ആദ്യത്തെ രണ്ട് അഭിനേതാക്കളിൽ ഒന്ന് മോഹൻലാലാണ് മറ്റേത് ദിലീപുമാണ് അത് കഴിഞ്ഞ മെഗാസ്റ്റാർ മമ്മൂട്ടി പോലും ഉള്ളൂ എന്നാണ് തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പങ്കുവച്ച കുറിപ്പ് അനു ചന്ദ്രൻ കുറയ്ക്കുന്നത് അങ്ങനെയായിരുന്നു ഇതിനോടകം തന്നെ ശ്രദ്ധേയമായി മാറിക്കഴിഞ്ഞ അവരുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം എങ്ങനെയാണ് മോഹൻലാൽ കഴിഞ്ഞാൽ പിന്നെ മികച്ചത് മമ്മൂട്ടിയല്ല അത് ദിലീപാണ് അതായത് താരമൂല്യമുള്ള നടന്മാർക്കിടയിലെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ആദ്യത്തെ രണ്ട് അഭിനേതാക്കളിൽ ഒന്ന് മോഹൻലാലാണ് മറ്റൊന്ന് ദിലീപും അത് കഴിഞ്ഞ മെഗാസ്റ്റാർ മമ്മൂട്ടി പോലുമുള്ളു ശേഷമുള്ള സുരേഷ് ഗോപിയും ജയറാമൊക്കെ അതിനും എത്രയോ പുറകിലാണ് അതായത് ദിലീപ് ചെയ്യുന്ന ചില മൈന്യൂട്ട് പ്രകടനങ്ങൾ നടത്താൻ മമ്മൂട്ടിക്ക് പോലും എളുപ്പമല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ മമ്മൂട്ടി ചെയ്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ മറ്റേതൊരു നട താരത്തിനും ചെയ്യാൻ കഴിയുന്നതാണ് പക്ഷെ മോഹൻലാലിൻ്റെയോ ദിലീപിന്റെയോ കാര്യം അതല്ല രണ്ടുപേരും ചെയ്ത മിക്ക കഥാപാത്രങ്ങളും അവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയുകയായിരുന്നുള്ളൂ അതിൽ തന്നെ ദിലീപ് ചെയ്ത കഥാപാത്രങ്ങൾ മലയാളത്തിൽ പോയിട്ട് അന്യഭാഷകളിൽ പോലും അത്രയ്ക്ക് പെർഫെക്റ്റ് ആയി ചെയ്യാൻ മറ്റാരുമില്ല എന്ന് മാത്രമല്ല ഇന്നത്തെ യൂത്തന്മാർക്കിടയിൽ പോലും ദിലീപിന്റെ റേഞ്ചിൽ അഭിനയിക്കാൻ പ്രാപ്തിയുള്ള ഒരു നടൻ പോലും ഇല്ല എന്നതും എടുത്തു പറയണം ആയകാലത്ത് അങ്ങേ ചെയ്തു വെച്ച കഥാപാത്രങ്ങളൊക്കെ അജാതി വൈറലായിരുന്നു ആ ലെവലിൽ അഭിനയിക്കാൻ ഇന്നത്തെ ഒരുതനെ കൊണ്ട് പോലും കഴിയില്ല എന്നാണ് അനുചന്ദ്ര ചന്ദ്ര പറയുന്നത് പേഴ്സണലി എനിക്ക് ദിലീപിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം കമ്മാര സംഭവമാണ് അതാണ് ദിലീപിന്റെ മാസ്റ്റർ പീസ് ഐറ്റം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ചതിയും വഞ്ചനയും സ്വാർത്ഥതയും കൈമുതലായ സ്വന്തം നേട്ടത്തിന് വേണ്ടി നാടിനെ വരെ ഉറ്റിക്കൊടുത്ത കമ്മ്മാരന് ചില സ്വഭാവ വൈകല്യങ്ങളുണ്ട് അത് ദിലീപ് വളരെയധികം സൂക്ഷ്മഭാവങ്ങളിലൂടെ അഭിനയിച്ചു കാണിച്ച കാലത്ത് അച്ഛരാത്തറത്തിൽ ഞാൻ ഞെട്ടിയിട്ടുണ്ട് പിന്നെ ചരിത്രം എന്ന പേരിൽ നാം കേൾക്കുന്നതും പഠിക്കുന്നതും മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഒരു കൂട്ടം നുണകളാണെന്ന് പറഞ്ഞു കമ്മാര സംഭവം വാസ്തവത്തിൽ ഒരു അൺറേറ്റഡ് മൂവിയാണ് ഒന്നുകൂടി വന്ന് കയ്യടി വാങ്ങേണ്ട സിനിമയാണ് പ്രത്യേകിച്ചും ദിലീപിന്റെ അഭിനയത്തിന് അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം